കോഴിക്കോട്ടായിട്ടൊരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ മട്ടൻ thala curry. അത് കഴിക്കാനായിട്ട് എത്ര പേരറിയാം നമ്മുടെ ഹോട്ടലിലോട്ടേക്കൊക്കെ വരാറ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മസാലപ്പൊടി തന്നെയാണ്. അത് നമുക്ക് ഫസ്റ്റ് തയ്യാറാക്കാം. കാൽ കപ്പ് കുരുമുളക് വേണം, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് പെരുംജീരകം, ഒരു നുള്ള അയമോദകം, ഒരു വഴനയില, രണ്ട് ഗ്രാമ്പു, ചെറിയൊരു സ്റ്റിക്ക് സിനമൺ സ്റ്റിക്ക് വേണേ. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് വറുത്തെടുക്കണം. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതിയേ, കരിഞ്ഞു പോകാതെ വേണം ശരിക്കും ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അതൊന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടി റെഡിയായതിന് ശേഷം രണ്ട് തലക്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ടുള്ള മസാല അഞ്ച് വലിയുള്ളി വേണം, മൂന്ന് തക്കാളി, ഒരു കുടം വെള്ളുള്ളി ചതച്ചത്, അതുപോലെ കറിവേപ്പില. ചൂടായി കിടക്കുന്ന കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മസാലക്കൂട്ട് മുഴുവൻ അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കല്ലുപ്പ് ഒരല്പം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തല അങ്ങനെ കൊത്തിയെടുത്തതാണ്. അതൊന്ന് ശരിക്കൊന്ന് കഴുകി വൃത്തിയാക്കണം. മസാല ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഈ ഒരു തല അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു പൊടി ഉണ്ടല്ലോ, അതും കൂടെ മുഴുവൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിലടുപ്പിച്ചാൽ കറി റെഡി. ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വിസിലടുപ്പിക്കുക. അപ്പോൾ ഇത് കണ്ണച്ചത്തിരിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.